അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വോക്കൗട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
Hello hello hello.
Saif, സഭാ നടപടികൾ അവസാനിച്ചോ?
സഭ ഇന്നത്തേക്ക് പിരിഞ്ഞിട്ടുണ്ട് അജിംസ്. പ്രതിപക്ഷത്തെ പ്രതിഷേധം അത് വലിയ രീതിയിൽ മുന്നോട്ട് പോയ പശ്ചാത്തലത്തിൽ സഭാ നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കുന്നത്. 3 ബില്ലുകൾ ഉണ്ടായിരുന്നു. 3 ബില്ലുകളും ചർച്ചയില്ലാതെ തന്നെ സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് വിടാനുള്ള തീരുമാനമാണ് സ്പീക്കർ ഇന്ന് എടുത്തത്. സബ്മിഷനുമായി ബന്ധപ്പെട്ട മറുപടികൾ മന്ത്രിമാർ ഇന്ന് സഭയിൽ നൽകിയിട്ടില്ല. അത് ടേബിൾ ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകി. ശ്രദ്ധ ക്ഷണിക്കലാണെങ്കിൽ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ മാത്രമാണ് അവതരിപ്പിക്കപ്പെട്ടത്. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം വലിയ രീതിയിലായിരുന്നു ഇന്ന് സഭയിൽ കാണാൻ കഴിഞ്ഞത്. രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടായ ഭീഷണി അത് അതീവ ഗൗരവ സ്വഭാവമുള്ളതല്ല, അത് സഭയിൽ ചർച്ച ചെയ്യേണ്ടതില്ല എന്ന നിലപാട് സ്പീക്കർ സ്വീകരിച്ചതോടെ പ്രതിപക്ഷ നേതാവ് ആദ്യം സംസാരിച്ചു. ഇത് രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉണ്ടായ സംഭവമാണ്, ആ സംഭവത്തെ അതീവ ഗൗരവമല്ല എന്ന് സ്പീക്കർ പറഞ്ഞത് അത് ശരിയല്ല എന്ന നിലപാടാണ് സ്പീക്കർ, ക്ഷമിക്കണം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ചത്. അങ്ങനെ വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. സ്പീക്കർ വഴങ്ങാൻ തയ്യാറായില്ല. അങ്ങനെയാണ് നടുത്തളത്തിലേക്ക് ഇറങ്ങി മുദ്രാവാക്യം.
കൊണ്ടേ എല്ലാരും മൊത്തം വെക്കണ സാധന.
അത് ശരി, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ, അങ്ങനെ പ്രശ്നമുണ്ട്.
ഒന്ന് പൊക്കി പിടിച്ചേ,
ആ ആ
ഈ ബാനർ ഒന്ന് പൊക്കി പിടിച്ചേ. ബാനർ മാറ്റി.
ഓ, ഇനി ബാനർ വേണ്ട, ഇനി ബാനർ വേണ്ട.
ഇനി ബാനർ പതുക്കെ വിട്ടോ വിട്ടോ വിട്ടോ.
ഇതേ നിങ്ങളെ കുറച്ച് താത്തി മുക്കുമലൊക്കല്ല, അത് ആരോഗ്യപരമായി ശരിയല്ല.
എല്ലാവരും വായിലേക്കുന്ന റെഡിയല്ലേ? നമുക്കറിയാം, ഇന്ന് പ്രതിപക്ഷം കേരള നിയമസഭയിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർക്കും എന്നൊരു BJP നേതാവ് പ്രഖ്യാപിച്ചിട്ടും അയാൾക്കെതിരായി നിയമ നടപടികൾ സ്വീകരിക്കാത്ത സർക്കാരിൻ്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ വിഷയം വളരെ നിസാരമാണ് എന്നുള്ള മട്ടിലാണ് സർക്കാരിന് വേണ്ടി സ്പീക്കർ ഈ വിഷയം നിയമസഭയിൽ എടുക്കാൻ സമ്മതിക്കാതിരുന്നത്. ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ്, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവും ജനകോടികളുടെ നേതാവുമായ രാഹുൽ ഗാന്ധിയെ നെഞ്ചിൽ വെടിയുണ്ട പായിക്കുമെന്ന് ഒരു ബിജെപിയുടെ നേതാവ് പരസ്യമായി ഒരു ചർച്ചയിൽ വെല്ലുവിളിച്ചിട്ട് അയാൾക്കെതിരായി പരാതികൾ കൊടുത്തിട്ട് 26-ാം തീയതി നടന്ന സംഭവമാണ്. 27-നും 28-നും പരാതികൾ കൊടുത്തു. ഞങ്ങൾ ഇന്നലെ സഭയിൽ ഇത് മെൻഷൻ ചെയ്തു. എന്നിട്ട് ഇന്നലെ വൈകുന്നേരം മാത്രമാണ് പേരിനൊരു FIR എടുത്തത്. അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ പോലും ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. അയാൾ തെറ്റിതിരുത്താതെ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും അയാൾ ചാനൽ ചർച്ചയിൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട വായിക്കുമെന്ന് പറഞ്ഞിരിക്കുക. ഈ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു വിമർശനം ആരെങ്കിലും ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഉന്നയിച്ചാൽ അവനെ അറസ്റ്റ് ചെയ്യുകയും അവൻ്റെ വീടും ഓഫീസും റെയ്ഡ് ചെയ്യുകയും ചെയ്യുന്ന ഈ ഗവൺമെന്റ് രാജ്യത്തെ ഏറ്റവും സമുന്നതനായ നേതാവിൻ്റെ നെഞ്ചിൽ വെടിയുണ്ട വായിക്കുമെന്ന് പറഞ്ഞ ബിജെപി നേതാവിനെ സംരക്ഷിക്കുകയാണ്. ഇത് ബിജെപിയെ ഭയന്നിട്ടാണ് അയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത്, അയാളെ ജയിലിലാക്കാതിരിക്കുന്നത്, അത് ആ നിയമപരമായ നടപടികൾ സ്വീകരിക്കാത്തത് കേരളത്തിലെ ബിജെപിയുടെയും സിപിഎമ്മിന്റെയും അവിശുദ്ധമായ ബാന്ധവത്തിന്റെ ഏറ്റവും അവസാന തെളിവാണ്. സംസ്ഥാന തലത്തിൽ കോൺഗ്രസ് ഇന്നലെ പ്രക്ഷോഭണം നടത്തി വ്യാപകമായ സമരങ്ങൾ നടത്തിയാണ്. ഇന്നത് യുഡിഎഫ് കൂടി ഏറ്റെടുക്കുകയാണ്. ഇന്ന് സംസ്ഥാനത്തുടനീളം യുഡിഎഫ് പ്രവർത്തകർ വ്യാപകമായി ഈ ഗവൺമെന്റിന്റെ ഈ തെറ്റായ നയത്തിനെതിരെയും ഇത് പ്രഖ്യാപിച്ച ബിജെപി നേതാവിനെ സംരക്ഷിക്കുന്ന സംസ്ഥാനത്തെയും ദേശീയ തലത്തിലെയും ബിജെപി നേതാക്കൾക്കെതിരായും അതിശക്തമായ പ്രചരണവും സമരവുമായി കേരളത്തിലെ യുഡിഎഫ് പ്രസ്ഥാനം മുന്നോട്ട് പോകും. ഗവൺമെന്റ് ഞങ്ങളെല്ലാം വിസ്മയിപ്പിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്രയും ഗൗരവതരമായ ഒരു വിഷയം ഉണ്ടായിട്ട് അതിന്മേൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ചെറുവിരൽ അനക്കാതെ ഇരിക്കുന്നത് ആ ബിജെപിയുമായിട്ടുള്ള ബന്ധമാണ്. അത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അതിശക്തമായി തുറന്നു കാട്ടുക തന്നെ ചെയ്യും. രാഹുൽ ഗാന്ധിയുടെ നേരെ നടക്കുന്ന ഈ ആക്രമണത്തെ ഞങ്ങൾ ജീവൻ കൊടുത്തും പ്രതിരോധിക്കുക തന്നെ ചെയ്യും.